പത്ത് നാലിൻ്റെ ചെറിയൊരു പോളികാർബൺ ഷീറ്റ് വർക്ക് ഒന്നര ഒന്നര സ്ക്വയർ പൈപ്പിലാണ് നമ്മൾ ഫുള്ളായിട്ട് ഫ്രെയിം ആക്കിയിട്ടുള്ളത്. എല്ലാം പതിനാറ് ഗേജ് പൈപ്പാണ്. ഏകദേശം നമുക്കിവിടെ മൂന്നര ലെങ്ത് പൈപ്പാണ് യൂസ് ആയിട്ടുള്ളത്. പിന്നെ ഷീറ്റിൻ്റെത് ഷീറ്റ് നമുക്ക് മൂന്ന് നാല് അഞ്ച് ഏഴ് ഇങ്ങനെയാണ് ഇപ്പോൾ നിലവിൽ നമുക്ക് കിട്ടാനുള്ളത്. അപ്പോൾ ഇവിടെ നമ്മൾ നാലടിയാണ് ഷീറ്റ് എടുത്തിട്ടുള്ളത്. ഷീറ്റിന് എഴുപത്തഞ്ച് റുപ്യയാണ് സ്ക്വയർ ഫീറ്റ് റേറ്റ് പറയുന്നത്. അത് എഴുപത്തിരണ്ട് റുപ്യക്ക് നമുക്ക് ലാസ്റ്റ് കിട്ടും. ഞാൻ കുറച്ചും കൂടി അറിയുന്ന ആളാണെങ്കിൽ എഴുപത് റുപ്യക്ക് തരും. ഇവർക്ക് അറുപത്തെട്ട് റുപ്യക്കാണ് കൊടുത്തിട്ടുള്ളത്. അത് ഇവർ സ്ഥിരമായിട്ട് അവിടെ വണ്ടി ഗുഡ്സ് എടുക്കുന്നത് കൊണ്ടാണ് അവർക്ക് അറുപത് അറുപത്തി എട്ട് റുപ്യക്ക് കൊടുത്തിട്ടുള്ളതെന്ന് തോന്നുന്നത്. അപ്പോൾ എഴുപത് റുപ്യക്ക് നമുക്ക് ഷീറ്റ് എന്തായാലും നിലവിൽ കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒന്ന് പോയിട്ട് സംസാരിക്കുന്ന പോലെ ഇരിക്കും. പിന്നെ ഒന്നര അടി ഗ്യാപ്പിലാണ് നമ്മൾ ഫുൾ പൈപ്പ് ഇട്ടിട്ടുള്ളത്. ശരിക്കും ഇവിടെ ഏഴടി ഷീറ്റാണ് നമുക്ക് യൂസ് ആവുക. അപ്പോൾ ഷീറ്റിൻ്റെ റേറ്റ് അന്വേഷിച്ച് വന്നപ്പോൾ കൂടുതലാണെന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ നാലടി ഇട്ടിട്ടുള്ളത്. വാർപ്പിന് ബോൾ ബോൾട്ട് അടിക്കണ്ട എന്നുള്ള നിലക്കാണ് നമ്മൾ ചുമരിലേക്ക് കൊടുത്തിട്ടുള്ളത് ബോൾട്ട്. കാരണം ഏകദേശം മൂന്നിഞ്ച് സെൻസൈഡ് വാർപ്പേ വരുള്ളൂ. അപ്പോൾ രണ്ടര ഇഞ്ച് മൂന്നിഞ്ച് ബോൾട്ട് അടിച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും കുറച്ച് കഴിയുമ്പോൾ ലീക്കാവും എന്നുള്ള നിലക്കാണ് നമ്മൾ ചുമരിലേക്ക് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു ഭാഗത്ത് അവിടെ ഏതെങ്കിലും ഷീറ്റ് വെച്ച് കവറായിക്കോളാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് നമ്മളോട് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഈ ഒരു ഭാഗത്ത് ഇപ്പോൾ ഒഴിവാക്കിയിട്ടിട്ടുള്ളത്. ശരിക്കും ഏഴടി ഷീറ്റ് ഫുള്ളായിട്ട് ഇട്ടാലേ ഈ ഫ്രെയിം ഫുള്ള് കവറാണെന്നാണ്, അല്ലെങ്കിൽ പെട്ടെന്ന് തുരുമ്പ് പിടിച്ചിട്ട് പോകാൻ ചാൻസ് കൂടുതലാണ്. പിന്നെ നമുക്ക് എമൗണ്ട് കുറക്കണമെങ്കിൽ ഇത് ഒരിഞ്ച് പൈപ്പിലും ചെയ്യാൻ വേണ്ടി പറ്റും. കുറച്ച് വൃത്തി കുറവാണെങ്കിലും പൈസേൻ്റെ ചെറിയൊരു ബുദ്ധിമുട്ട് കാര്യങ്ങളുണ്ടെങ്കിൽ ഒരിഞ്ച് പൈപ്പിലും ഈ ഒരു ഫ്രെയിം ആക്കാൻ വേണ്ടി പറ്റുന്നതാണ്. പിന്നെ സ്ലോപ്പ് കുറച്ചിട്ടാണ് ഇട്ടത്. ഏകദേശം വാർപ്പിന് ടച്ച് ആവുന്ന വിധത്തിലാണ് നമ്മൾ ഷീറ്റ് ഇട്ടിട്ടുള്ളത്.